സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കായി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep നിർവഹിച്ചു.
ഏഹ് ഒരു ഒരു കുടുംബം പോലെയാണ് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ. പി ടി എയും രക്ഷിതാക്കളും പാ- അതുപോലെ തന്നെ അധ്യാപകരും കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിനകത്ത് മറ്റ് സ്കൂളുകളെ സംബന്ധിച്ച് ഒരു മത്സരമാണ്. ഞങ്ങളാണ് മികച്ചത് എന്ന് കാണിക്കണമെങ്കിൽ വളരെ കൃത്യമായി ഓരോ കുട്ടിയെയും വളരെ ക്ലിയറായി ഏഹ് നമുക്ക് ക്ലോസായി വാച്ച് ചെയ്ത് അവരുടെ മാനസിക പ്രശ്നത്തെയും കൂടെ പരിഹരിച്ചുകൊണ്ട് സ്കൂളിൽ നല്ല ഏഹ്, പ- പഠനത്തിന് വേണ്ടി പിന്തുണ കൊടുക്കാനും പി ടി എക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. തീർച്ചയായിട്ടും പി ടി എ ആ അർത്ഥത്തിൽ തന്നെ കൈകാര്യം ചെയ്യും എന്നുകൊണ്ട് വീണ്ടും ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും, ഞങ്ങൾ പുറത്തിരിക്കുന്ന ആളുകളാണ്, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ തീർച്ചയായിട്ടും ഏഹ്, ഈ വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ അഞ്ചു കൊല്ലം ഒട്ടേറെ ഇടപെടൽ പാഞ്ഞാൾ സ്കൂൾ ഉൾപ്പെടെ ആ, നടത്തിയ കൂട്ടത്തിൽ ഒരു ആളും കൂടിയാണ് എന്ന നിലയ്ക്ക് ആ വിദ്യാഭ്യാസ രംഗത്ത് തീർച്ചയായിട്ടും നല്ല പോലെ നിങ്ങളെ സംബന്ധിച്ച് നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കൊക്കെ. ആ പ്രതീക്ഷ കൈവിടാത്ത രീതിയിൽ നിങ്ങൾക്ക് എല്ലാ പിന്തുണയും ഞങ്ങളെപ്പോലെ ആളുകൾ പുറത്തു നിന്നാലും ചെയ്തു തരാൻ തയ്യാറാണ്. ആ, അടുത്ത വർഷം ഇതേപോലെ വലിയ ആ, വിജയങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇനിയും സ്കൂളിലെ ആ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണം. അതുപോലെ അതിനുശേഷം വരുന്ന
തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ അധ്യക്ഷയായി. ചടങ്ങിൽ ഉന്നത വിജയം കൈവരിച്ച S S L C, plus two വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ഉപഹാര സമർപ്പണവും നടത്തി.
മികച്ച വിജയം നേടിയ മുഹമ്മദ് സഹൽ കെ. ആർ ടു ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ പ്ലസ് വൺ റിസൾട്ടിലെ ആര്യനന്ദയ്ക്ക് ഒരു പ്രത്യേക കയ്യടി തന്നെ കൊടുക്കണം. ഒരു വിഷയത്തിൽ ആറ് മാർക്ക് മാത്രം. ആഗ്നേയ് K Rajeev.
Advaith T G, Sarath K ചേച്ചി ഉപഹാര സമ- അടുത്തതായി ഒമ്പത് എ പ്ലസ് ശ്രേയ.
ഗ്രാമപഞ്ചായത്ത് president V Thankamma, vice president P Krishnankutty എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ത്തിലാണ്. ഒരു ഗ്രാമത്തിൻ്റെ ആഹ്ലാദത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഗ്രാമീണ വായനശാലയും പി ടി എയും സംയുക്തമായി ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ കുട്ടിയും നാം ആഗ്രഹിക്കുന്നത് പോലെ അനായാസം അവരുടെ പടവുകൾ ചവിട്ടി കയറുമ്പോൾ അവരുടെ അധ്യാപകരും രക്ഷകർത്താക്കളും സന്തോഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പാഞ്ഞാൾ ഗ്രാമവും പ്രദേശവും ഏറെ സന്തോഷിക്കുന്നതിൻ്റെ മറുപുറമാണ് ഇത്തരം അനുമോദനങ്ങൾ എന്നത് എടുത്തു പറയേണ്ടതാണ്. ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. നമ്മുടെ കുട്ടികൾ അക്കാദമിക്കലായി നല്ല നിലയിൽ പഠിച്ച്
ഇന്ന് വായനാ ദിനത്തോടനുബന്ധിച്ച് രണ്ട് പരിപാടി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് ഏറ്റവും സന്തോഷത്തോടെയാണ് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ സ്കൂള് ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു ആദരവും കൂടെയുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. നമ്മൾ നല്ലപോലെ നമ്മുടെ ടീച്ചേഴ്സും കുട്ടികളും മാതാപിതാക്കളും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് നമ്മുടെ സ്കൂളുകൾക്ക് ഫുൾ എ പ്ലസ് കിട്ടുന്നത് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. വർഷങ്ങളായി നമ്മുടെ പാഞ്ഞാൾ സ്കൂൾ അത് നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇനി വരും സമയങ്ങളിലും അത് നിലനിർത്തി കൊണ്ടുപോകണം. ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ നമ്മളുടെ ഇവിടെ.
ഫുൾ എ പ്ലസ് കിട്ടുന്നതല്ല ജീവിതം, പരീക്ഷകളിൽ ജയിക്കുന്നതല്ല ജീവിതം എന്നുള്ളത് വരും ദിവസങ്ങളിൽ ഈ സമൂഹത്തിൽ ജീവിക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക്, വിദ്യാഭ്യാസ രീതിയിലേക്ക് മാറാൻ പോകുന്ന നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ പഠിച്ചതിനേക്കാൾ കൂടുതൽ എത്രയോ ഇനി പഠിക്കാൻ കിടക്കുന്നു. ആ പഠനം നമ്മുടെ ജീവന ഉപാധിക്ക് ഉതകുന്ന വിധത്തിൽ കൂടിയാകാൻ ഉള്ള നല്ലൊരു തിരഞ്ഞെടുപ്പ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഇനി വരാൻ പോകുന്ന നിങ്ങളുടെ പാഠ്യ പാഠ്യപദ്ധതിയുടെ ഭാഗമായി വരേണ്ടതായിട്ടുണ്ട്.
സംരക്ഷണ യജ്ഞത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമ്മൾ സർക്കാർ വിദ്യാലയങ്ങളിൽ പരിഹരിച്ചു കഴിഞ്ഞു.
സാധാരണ ഒരു പത്ത് കൊല്ലം മുമ്പൊക്കെ സർക്കാർ വിദ്യാലയങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ബെഞ്ചില്ല, ഡെസ്കില്ല, ബോർഡില്ല, ചോക്കില്ല, അങ്ങനെ ഒരു ഒരുവിധ പരാതികളായിരുന്നു. അപ്പം ആ രീതിയിലുള്ള പരാതികൾക്ക് ഒരു പരിധി വരെ നമ്മൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ്, നമ്മളുടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും എല്ലാം കിടക്കുന്ന കുട്ടികളുടെ
P T A vice president Selvakumar, M P T A president Priya, Panjal ഗ്രാമീണ വായനശാല സെക്രട്ടറി എൻ എസ് ജെയിംസ്, അധ്യാപക പ്രതിനിധി കെ സി സജ്ജൻ മാസ്റ്റർ, പ്രധാന അധ്യാപകൻ മനോജ് ജോസഫ്, പ്രിൻസിപ്പൽ പ്രീതി വർഗീസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചടങ്ങിൽ സ്ഥലം മാറിപ്പോകുന്ന പ്രധാന അധ്യാപകൻ മനു ജോസഫിന് സ്കൂളിൽ നിന്നും യാത്രയയപ്പ് നൽകി.
സ്കൂളിൽ നിന്നും ട്രാൻസ്ഫറായി ട്രാൻസ്ഫറായി പോകുന്ന ഞാനത്.
C C V news, Panjal.